ഡയറക്ട് സെല്ലിംഗ് ആണ് നമ്മൾ പറഞ്ഞ ഇൻഡസ്ട്രി. മാർക്കറ്റിങ്ങിനകത്ത് നമ്മൾ നെഗറ്റീവ് മാർക്കറ്റിങ്ങിലേക്ക് കടന്നു അല്ലേ? കള്ളം പറയാതെ എങ്ങനെ കച്ചവടം ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ നെഗറ്റീവ് മാർക്കറ്റ് എന്ന് പറയുന്നത് ഒരിക്കലും നെഗറ്റീവ് എന്ന ആ രീതിയിൽ അർത്ഥമല്ല, എങ്കിലും ഇതിനകത്ത് ഒത്തിരി നെഗറ്റീവ് ഉള്ളത് കൊണ്ടാണ് നെഗറ്റീവ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? ഡയറക്ട് സെല്ലിങ് ചെയ്യുന്നു. ഓക്കെ, ഇവിടെ എന്ത് ചെയ്തു? നമ്മൾ ഡയറക്ട് സെല്ല് ചെയ്യുന്നു. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ബിനൂസ് തുള്ളിനീലം നമ്മൾ എന്ത് ചെയ്തു? എക്സ് എന്ന് പറയുന്ന ഒരു ഏജൻറ്റിനെ കൊണ്ട് കമ്മീഷൻ കൊടുത്തുകൊണ്ട് കസ്റ്റമറിലേക്ക് എത്തിച്ചു. ഇങ്ങനെ ഈ കസ്റ്റമർ എന്ത് ചെയ്തു? ഈ കസ്റ്റമറിന് ധാരാളം പേർക്ക് റെഫർ ചെയ്യാനും തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ ഈ എക്സിനെ ഒഴിവാക്കിക്കൊണ്ട് ബിനൂസ് തുള്ളിനീലം ഈ കസ്റ്റമറിലൂടെ ഉൽപ്പന്നങ്ങൾ വിപണനം ചെയ്യുവാൻ തുടങ്ങി. ശരിക്കും ആരാണ് ഈ ഒരു പ്രൊഡക്റ്റ് വിപണിയിലേക്ക് എത്തിച്ചത്? എക്സ് ആണ്. പക്ഷെങ്കിൽ കസ്റ്റമറിന് എന്ത് ചെയ്യാൻ പറ്റി? ഇത് വിപണനം കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റി. ഇങ്ങനെ വന്നപ്പോൾ ഈ എക്സിന് പ്രയോജനങ്ങൾ ഇല്ലാതാകാൻ തുടങ്ങി. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ബിനൂസ് തുള്ളിനീലം കൊണ്ടുപോയ എക്സ് ധാരാളം കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്തു. ധാരാളം കസ്റ്റമേഴ്സിനെ, അൺലിമിറ്റഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെ ക്രിയേറ്റ് ചെയ്തു. പക്ഷേ ഈ എക്സ് ഒരു ദിവസം മരിച്ചുപോയി, അല്ലെങ്കിൽ എക്സ് ഒരു ദിവസം റിസൈൻ ചെയ്തു. ഓട്ടോമാറ്റിക്കലി ഈ കസ്റ്റമേഴ്സിനെ മുഴുവൻ ബിനൂസ് തുള്ളിനീലത്തിന് നഷ്ടപ്പെട്ടു. ഒന്നാമത്തെ സാഹചര്യം എന്താ? എക്സിന് ബെനിഫിറ്റ് ഇല്ലാതാകുന്നു. രണ്ടാമത്, എക്സിൻ്റെ പ്രസൻസ് ഇല്ലായ്മയിൽ കസ്റ്റമേഴ്സിനെ നഷ്ടപ്പെടുന്നു. ഇങ്ങനെ വന്നപ്പോൾ കമ്പനിക്ക് എന്ത് ചെയ്യേണ്ടി വരുന്നു? ഈ എക്സിലൂടെ ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന കസ്റ്റമേഴ്സിനെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഒരു പുതിയ സംവിധാനം ചെയ്യേണ്ടി വന്നു. ഇതിനെയാണ് ലിവറേജ് ബിസിനസ് എന്ന് പറയുന്നത്. Leverage business. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനെയാണ് പിരമിഡ് സ്കീം എന്ന് പറയുന്നത്. ബൈനറി എന്ന് പറയുന്ന സ്കീം ഇതാണ്. എക്സ് കൊണ്ടുവരുന്ന എയും ബിയും കച്ചവടം ചെയ്യുമ്പോൾ എക്സ് ഇൻ കേസ് ഇവിടെ ഇല്ലെങ്കിൽ പോലും ഈ കമ്പനിയിലേക്ക് സെയിൽസ് എയും ബിയും കൊണ്ടുവരുന്നു. പക്ഷേ ഇൻഡയറക്റ്റ്ലി ഒരു ചെറിയ വിഹിതം എക്സിന് കിട്ടുന്നു. ഇങ്ങനെ കൂടുതൽ കൂടുതൽ ആളുകൾ വരുമ്പോൾ ഇത് ഒരു പിരമിഡ് പോലെയായിരിക്കും.
എപ്പോഴും എക്സിന് ബെനിഫിറ്റ് ഉണ്ടാകും, കമ്പനിക്കും ബെനിഫിറ്റ് ഉണ്ടാകും. ഇതിനെയാണ് നെറ്റ്വർക്ക് ഇൻഡസ്ട്രിയുടെ അടുത്ത ലെവലായിട്ട് നമ്മൾ പറയുന്നത്. നെറ്റ്വർക്ക് ഡയറക്ട് സെല്ലിംഗ് എന്ത് ചെയ്യുന്നു? ഡയറക്ട് സെല്ലിങ് നെറ്റ്വർക്ക് ഇൻഡസ്ട്രി ആയിട്ട് മാറുന്നത് എവിടെയാണ്? ഇതിനെയാണ് പിരമിഡ് സ്കീമെന്നും മറ്റ് പല സ്കീമുകളായിട്ട് ഇവിടെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ഇത് വളരെ ബോറടിപ്പിക്കുന്ന ഒരു സബ്ജക്റ്റാണ്, എങ്കിലും അറിയണം. അതായത് ഈ ഡയറക്ട് സെല്ലിങ്ങിനകത്തുണ്ടായിരുന്ന പോരായ്മകളെ പരിഹരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയൊരു മാർഗമാണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ്. പക്ഷേ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് ഒത്തിരി മോശപ്പെട്ടു. ആ മോശ മാർഗത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും. Okay, all the best.